ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയാണ് തിമിംഗലം. ഭൂമിയിലെ പല ജീവികൾക്കും തിമിംഗലത്തിന്റെ വാലിന്റെ വലിപ്പമേ ഉള്ളൂ. എന്നാൽ തിമിംഗലങ്ങൾ എവറസ്റ്റ് കൊടുമുടിയുടെ മുൻപിൽ വളരെ ചെറുതാണ്. ഒരു പാത്രത്തിൽ 100 തിമിംഗലങ്ങളെ വെച്ചടച്ച് എവറസ്റ്റ് കൊടുമുടിക്കകത്ത് വെച്ചാൽ അത്തരം ദശലക്ഷക്കണക്കിന് തിമിംഗല പാത്രങ്ങൾ എവറസ്റ്റ് കൊടുമുടിക്കുള്ളിൽ വെക്കാം. എന്നാൽ 100 എവറസ്റ്റ് കൊടുമുടികൾ ഒരുമിച്ച് ഭൂമിയുടെ ഉള്ളിലിട്ടാൽ അത് ഭൂമിക്കുള്ളിൽ നിസ്സാരമായ ഒരളവ് മാത്രമാണ്. ഭൂമിയാകട്ടെ സൂര്യന് മുൻപിൽ ഒന്നുമല്ല. സൂര്യനുള്ളിൽ ഏകദേശം നമ്മുടെ ഭൂമിയുടെ വലിപ്പമുള്ള 10 ലക്ഷം ഭൂമികൾ ഇട്ട് നിറയ്ക്കാം. എന്നാൽ വെറും ശരാശരി വലിപ്പമുള്ള ഒരു നക്ഷത്രമായ സൂര്യൻ അതിഭീമമായ അന്റാറീസ് നക്ഷത്രത്തിന് മുൻപിൽ ഒന്നുമില്ല. നമ്മുടെ സൂര്യന്റെ വലിപ്പമുള്ള 50 മില്യൺ സൂര്യന്മാരെ അന്റാറീസ് എന്ന നക്ഷത്രത്തിൽ ഇട്ടുവെക്കാം. അതേസമയം അന്റാറീസ് എന്ന നക്ഷത്രം വലിപ്പം കൊണ്ട് മിൽക്കി വേ എന്ന ഗാലക്സിയുടെ അടുത്തെങ്ങും എത്തുകയില്ല. ഭീമൻ നക്ഷത്രമായ അന്റാറീസ് പോലെയുള്ള ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളും വാൽനക്ഷത്രങ്ങളും ഛിന്നഗ്രഹങ്ങളും ചേരുന്നതാണ് മിൽക്കി വേ എന്ന ഗാലക്സി. എന്നാൽ മിൽക്കി വേ എന്ന ഗാലക്സി അഖിലാണ്ടത്തിന്റെ വലുപ്പത്തിന്റെ മുൻപിൽ ഒന്നുമല്ല. ദശലക്ഷക്കണക്കിന് അനേകം മറ്റ് ഗാലക്സികൾ ചേരുന്നതാണ് പ്രപഞ്ചം. കൂറ്റൻ നക്ഷത്രങ്ങളടങ്ങിയ ഇത്രയും ഗാലക്സികൾ ഉണ്ടെങ്കിലും പ്രപഞ്ചത്തിൽ ഇപ്പോഴും അധികം സ്ഥലം ശൂന്യമായി കിടക്കുന്നു. നക്ഷത്രങ്ങളും നക്ഷത്രങ്ങളും തമ്മിലും ഗാലക്സികളും ഗാലക്സികളും തമ്മിലുമുള്ള ദൂരം നമുക്ക് കണക്ക് കൂട്ടാവുന്നതിലും അപ്പുറമാണ്. അതിനു മുകളിൽ ഇതിനെല്ലാം ഉണ്ടാക്കിയ വലിയവനായ ദൈവമുണ്ട്. സകലത്തെയും തൻ്റെ വചനത്താൽ നിയന്ത്രിക്കുന്ന ദൈവത്തിൻ്റെ സർവശക്തിയും സർവജ്ഞാനവും സർവവ്യാപകത്വവും നമുക്ക് ഗ്രഹിക്കാമോ? ആ ദൈവം തൻ്റെ ജ്ഞാനത്തിൽ നമുക്കായി ചെയ്ത ഏറ്റവും വലിയ ഉപകാരം എന്താണെന്നറിയാമോ? നമുക്കാവശ്യമുള്ളതെല്ലാം ദൈവം അനുദിനം നൽകുന്നു. തൻ്റെ സൃഷ്ടികളെയെല്ലാം ഈ ഭൂമിയിൽ അനുദിനം പരിപാലിക്കുന്നു. കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും സകല മൃഗങ്ങൾക്കും ആ ദൈവം അതതിൻ്റെ ആഹാരം ഓരോ ദിനവും നൽകുന്നു. എന്നാൽ അതിനുമപ്പുറമാണ് ദൈവത്തിൻ്റെ കരുതൽ. നമ്മുടെ ഈ ഭൂമിയിലെ വാസത്തിന് ശേഷവും നാം ദൈവത്തോടു കൂടെ നിത്യമായി വസിക്കുവാൻ ദൈവം പദ്ധതിയിട്ടു. ആ പദ്ധതിയിൽ ദൈവം തൻ്റെ സ്വന്തം പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. ഭൂമിയിലെ ജീവനുമപ്പുറമുള്ള നിത്യജീവൻ നമുക്ക് ലഭിക്കുവാൻ നമ്മിൽ തടസ്സമായി നിന്ന പാപത്തിൻ്റെ കുറ്റവും ശിക്ഷയും തൻ്റെ പുത്രനായ യേശുവിൽ ചുമത്തി. തൻ്റെ സ്വന്തം പുത്രനെ നൽകുന്ന സ്നേഹം എവിടെയുണ്ട്? പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയത് എന്നത് ദൈവത്തിൻ്റെ ആ ഹൃദയമാണ്, ആ സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ അടുത്തൊന്നും ഒരു ഗാലക്സികളും എത്തുകയില്ല. ആ സ്നേഹത്തിലൂടെ ദൈവം നമ്മെ തൻ്റെ സ്വർഗത്തിൻ്റെ അവകാശികളാക്കി, തൻ്റെ പുത്രി പുത്രന്മാരാക്കി. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. നീ ആകാശത്തിൽ നിന്റെ തേജസ് വെച്ചിരിക്കുന്നു.
നിന്റെ വൈരികൾ നിമിത്തം ശത്രുവിനെയും പകയനെയും മിണ്ടാതാക്കുവാൻ തന്നെ നീ ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും വായിൽ നിന്ന് ബലം നിയമിച്ചിരിക്കുന്നു. നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്യനെ നീ ഓർക്കേണ്ടതിന് അവനെന്ത്? മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവനെന്ത് മാത്രം? നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. നിന്റെ കൈകളുടെ പ്രവൃത്തികൾക്ക് നീ അവനെ അധിപതിയാക്കി സകലത്തെയും അവന്റെ കാൽ കീഴെയാക്കിയിരിക്കുന്നു. ആടുകളെയും കാളകളെയും എല്ലാം കാട്ടിലെ മൃഗങ്ങളെയൊക്കെയും ആകാശത്തിലെ പക്ഷികളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും സമുദ്രമാർഗത്തിൽ സഞ്ചരിക്കുന്ന സകലത്തെയും തന്നെ. ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു.